പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ I S L പതിനൊന്നാം സീസണിലെ മൂന്നാം മത്സരത്തിനായി ഇറങ്ങുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ എവേ മത്സരമാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും വിജയത്തിൽ കുറഞ്ഞൊന്നും ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ ഇന്നത്തെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. എന്നാൽ നമുക്കിനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഏകദേശം ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ ലൂണ ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതിൽ ഒരു അപ്ഡേറ്റ് ലഭിക്കും. കാരണം ഇന്ന് വൈകിട്ട് ആറരയോടുകൂടി എന്തായാലും സ്റ്റാർട്ടിംഗ് ഇലവൻ പുറത്തേക്ക് വരും. അപ്പോൾ ലൂണ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ മത്സരം എങ്ങനെ നമുക്ക് ഫ്രീ ആയി കാണാമെന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. കൂടാതെ ഫോണിൽ എങ്ങനെ നമുക്ക് ഈ മത്സരം ഫ്രീ ആയി കാണാം, ഇതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. ആദ്യം തന്നെ നമുക്ക് ടി വിയിൽ എങ്ങനെ ഇന്നത്തെ മത്സരം കാണാമെന്നത് പരിശോധിക്കാം. ടി വിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക സ്പോർട്സ് എയ്റ്റീനിലും അതുപോലെ തന്നെ ന്യൂസ് എയ്റ്റീൻ കേരളത്തിലും ഏഷ്യാനെറ്റ് പ്ലസ്സിലുമായിരിക്കും. ഇതിൽ ഏഷ്യാനെറ്റ് പ്ലസ്സിലും അതുപോലെ തന്നെ ന്യൂസ് എയ്റ്റീൻ കേരളത്തിലും അതുപോലെ സ്പോർട്സ് എയ്റ്റീൻ ത്രീയിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുക മലയാളം കമൻട്രിയോട് കൂടിയായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും സ്പോർട്സ് എയ്റ്റീൻ്റെ വണ്ണും ടൂവും ചാനലിലൊക്കെ വേറെ ലാംഗ്വേജ് ലഭിക്കുന്നതുമാണ്. എന്നാൽ മലയാളം കമൻട്രി ലഭിക്കുന്ന ചാനലുകളാണ് സ്പോർട്സ് എയ്റ്റീൻ ത്രീ, അതുപോലെ തന്നെ ന്യൂസ് എയ്റ്റീൻ കേരളം, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് പ്ലസ്. അതുപോലെ തന്നെ ഇനി ഫോണിലേക്ക് വരികയാണെങ്കിൽ മൊബൈൽ ഫോണിൽ നമുക്ക് ഫ്രീ ആയി തന്നെ കാണാൻ സാധിക്കുന്ന ഏക ആപ്പാണ് ജിയോ സിനിമ. ജിയോ സിനിമയിലൂടെ നമുക്ക് മത്സരങ്ങളെല്ലാം വീക്ഷിക്കാനായിട്ട് സാധിക്കും. അത് ഫ്രീ ആയി തന്നെ വീക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വളരെ കുറഞ്ഞ എം ബി നിരക്കിൽ തന്നെ നമുക്ക് ഈ മത്സരങ്ങളെല്ലാം ഫോണിൽ ഫ്രീ ആയി തന്നെ വീക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി പല ലിങ്കുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് മത്സരങ്ങൾ കാണാനുള്ള വഴിയുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്ക് നല്ല സോഴ്സിലൂടെ കാണാൻ പറ്റിയത് ജിയോ സിനിമ, അതുപോലെ തന്നെ ഇപ്പോൾ ടി വിയിലാണെങ്കിൽ സ്പോർട്സ് എയ്റ്റീൻ, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് പ്ലസ്, ന്യൂസ് എയ്റ്റീൻ കേരളം എന്നീ ചാനലുകളാണ്. എന്തായാലും ഇപ്പോൾ ഇത്രയും ചാനലുകളാണ് ഇപ്പോൾ ലൈവ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക.